വിനോദ ലോകത്ത് നിന്നും മറ്റൊരു ദുഃഖവാർത്ത കൂടി പുറത്തു വന്നിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ശ്വാസകോശ അർബുദത്തെ തുടർന്നായിരുന്നു അന്ത്യം. വിയോഗ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെയും മറ്റുമായി ആദരാഞ്ജലികൾ അർപ്പിച്ചിരിക്കുന്നത്. അമേരിക്കൻ സാഹിത്യകാരനും സംവിധായകനുമായ പോൾ ആസ്റ്റർ ആണ് അന്തരിച്ചത്. ന്യൂയോർക്കിൽ വെച്ചായിരുന്നു അന്ത്യം. ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു താരം. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. 77 വയസ്സായിരുന്നു. ന്യൂയോർക്ക് ട്രിലജിയിലൂടെ പ്രശസ്തനായ പോൾ ആസ്റ്ററുടെ നോവലുകൾ 40-ഓളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. Moon Place, The Music of Chance, The Book of Illusions, The Brooklyn Follies, Invisible, Sunset Park തുടങ്ങിയവയാണ് അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട രചനകൾ. 1947-ൽ ന്യൂജേഴ്സിയിലെ നെവാർക്കിലായിരുന്നു പോൾ ആസ്റ്ററുടെ ജനനം. തന്റെ ബേസ്ബോൾ ഹീറോ ബില്ലി മെയിൽസിൽ നിന്ന് ഒരു ഓട്ടോഗ്രാഫ് ലഭിക്കാതെ വന്നതോടെയാണ് എഴുത്ത് ജീവിതം ആരംഭിച്ചതെന്ന് പോൾ ആസ്റ്റർ പറയാറുണ്ടായിരുന്നു. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ അപ്രതീക്ഷ വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രിയ താരത്തിന് പ്രണാമം. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.